നമസ്കാരം, GROW AND BLOOM-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്, ഞാൻ അഗ്ലോണിമ പ്ലാന്റ്സ് നടുമ്പോൾ അതിനകത്ത് പോട്ടി മിക്സിൽ ചേർക്കുന്ന എന്തൊക്കെയാണെന്നും അതിൻ്റെ ഉപയോഗം എന്താണെന്നും അത് പ്ലാന്റ്സിന് എത്രമാത്രം ഉപകാരപ്പെടുമെന്നും പറയാനും പരിചയപ്പെടുത്താനും വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം ആയിരിക്കും, എങ്കിലും ഒന്ന് ഞാൻ ചെയ്യണത് എന്തൊക്കെയാണെന്ന് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്യണത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് അഗ്ലോണിമ പോട്ട് ചെയ്യുമ്പോൾ പ്രധാനമായും ഉപയോഗിക്കുന്ന ഒരു ഫംഗിസൈഡാണ് SAAF. അത് ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്ന, ഇതിൻ്റെ ഉപയോഗം എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം വിശദമായിട്ട്. അപ്പോൾ ഇതാണ് ഈ SAAF പൗഡർ. ഇതാണ് ഇങ്ങനെ ഒരു ഗ്രേയിഷ് ബ്ലൂ കളറിലാണ് ഇത് ഇരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് അടങ്ങിയേക്കണത് കാർബൻഡാസിം ട്വൽവ് പെർസെൻറ്റേജും മാങ്കോസെബ് സിക്സ്റ്റി ത്രീ പെർസെൻറ്റേജും ആണ്. ഇത് ഫംഗസ് ബാധയെ തടയാനാണ് ഈ SAAF പ്രധാനമായും നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഫംഗസുകളുടെ വളർച്ചയെ തടയുന്നു. അങ്ങനെ കുറേ ഗുണങ്ങൾ ഈ സാഫിന് ഉണ്ട്. പിന്നെ ഒരു സംരക്ഷണ കുമിൾനാശിനിയാണ് ഇത്. ചെടിയുടെ ഉപരിതലത്തിൽ ഒരു ആവരണം തീർത്ത് ഫംഗസുകളെ തടയുന്നു. പിന്നെ ഈ SAAF പ്ലാന്റുകളുടെ, അഗ്ലോണിമ എന്ന് തന്നെയല്ല, ഏത് പ്ലാന്റും, ഇപ്പോൾ orchid, indoor plants, outdoor plants ഏതിലായാലും ആ പ്ലാന്റിൻ്റെ ഇലകളിലും തണ്ടുകളിലുണ്ടാവുന്ന ഫംഗസ് ബാധകൾ, ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് എല്ലാം ഇത് ഈ SAAF നമ്മൾ ഉപയോഗിച്ച് അത് ഒഴിവാക്കാൻ പറ്റും. അത് നമ്മൾ ഡയറക്റ്റ് ഈ പൊടി അതിലേക്ക് ഉപയോഗിക്കാൻ പാടില്ല, അതുകൊണ്ട് വലിയ പ്രത്യേകതയില്ല. പക്ഷെ ഇത് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒരു ഗ്രാം പൗഡർ ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വേണം ഇതിൻ്റെ പ്ലാന്റിൻ്റെ ചുവട്ടിലൊഴിച്ച് റൂട്ടിലൊക്കെ ഉണ്ടാകുന്ന ഫംഗസ് ബാധയൊക്കെ നമുക്ക് തടയാൻ പറ്റും, ബാക്ടീരിയൽ ഇൻഫെക്ഷനും തടയാൻ പറ്റും. പിന്നെ ലീഫൊക്കെ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ പഴുത്ത് കേടായിട്ടൊക്കെ വരുമ്പോൾ നമ്മളതൊന്ന് കട്ട് ചെയ്തിട്ട് ആ കട്ട് ചെയ്തതിൻ്റെ ഇപ്പുറത്ത് വെച്ചിട്ടൊന്ന് ഈ SAAF കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് തേച്ചാൽ മതി. അത് പിന്നെ അതിൻ്റെ താഴേക്ക് ഇൻഫെക്ഷൻ വരാതെ ഇരിക്കും. ഞാനങ്ങനെ കുറേ ഈ അഗ്ലോണിമ മാത്രമല്ല, ഓർക്കിഡ്സിലും അല്ലാതെയുള്ള ഇൻഡോർ പ്ലാന്റ്സിലും ഒക്കെ അങ്ങനെ ചെയ്തിട്ട് സക്സസ് ആയിട്ടുണ്ട്. ഇത് അങ്ങനെ ഒരു കുമിൾനാശിനി. ഇനി അടുത്തത് പോട്ടി മിക്സിൽ യൂസ് ചെയ്യുന്നത് പിന്നെ അഗ്ലോണിമയുടെ പോട്ടി മിക്സിൽ ഉമിക്ക് പകരം എന്തൊക്കെ ചേർക്കാമെന്ന് പലരും എൻ്റെ വീഡിയോയിൽ കമൻ്റായിട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ കാര്യം അങ്ങനെ വിടാൻ മറന്നു വിട്ടുപോയി. അപ്പോൾ അതൊന്ന് ഓർപ്പിക്കുകയാണ്. ഇത് VERMICULATE ആണ്. അതായത് ചകിരി ഉമിക്ക് പകരം നമ്മളിത് VERMICULATE ഉപയോഗിക്കും, PERLITE ഉപയോഗിക്കും. ഇത് രണ്ടും ഉപയോഗി ഒരെണ്ണം മാത്രമായിട്ടായാലും ഉപയോഗിച്ചാൽ മതി. ഇത് PERLITE വെയ്റ്റ്ലെസ് ആണ്. ഇങ്ങനെ ചെറിയ വൈറ്റ് ബോള് പോലെ ഇരിക്കുക, വെയ്റ്റ്ലെസ് ആണിത്. അപ്പോൾ പോട്ടി മിക്സ് തീരെ വെയിറ്റ് കുറവായിട്ടിരിക്കും. ഇത് ഞാൻ ആദ്യമൊക്കെ ഉപയോഗിച്ചിരുന്നു. പിന്നെ ഇതിനൊക്കെ വൺ കെ ജിക്ക് വൺ ട്വൻറ്റി റുപ്പീസാണ്. ക്വാണ്ടിറ്റി ഉണ്ടാവും. ഇതിന് വെയ്റ്റ്ലെസ് ആയതുകൊണ്ട് ക്വാണ്ടിറ്റി ഉണ്ടാവും വൺ കെ ജി ഒക്കെ. ഇത് VERMICULATE one K G sixty five റുപ്പീസാണ് ഞാൻ വാങ്ങിച്ചത്. പാക്കറ്റിൽ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഉമിയാണ് റേറ്റ് കുറവെന്ന് കണ്ടപ്പോൾ ഞാൻ ഉമിയിലേക്ക് മാറിയത്. ഇതും ഉപയോഗിച്ചിരുന്നു ആദ്യമൊക്കെ. ഇത് നല്ല സാധനമാണ് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ടും വെയ്റ്റ്ലെസ് ആണ്. അപ്പോൾ ഇതും നമുക്ക് ഉപയോഗിക്കാം. അതിൻ്റെ അളവ് നമ്മൾ വൺ അളവ് ഇത് ഈ ഉമി ഉപയോഗിക്കുന്ന പോലെ തന്നെ ഒരു അളവ് പാത്രത്തിൽ ഒരു ഇത് PERLITE, പിന്നെ വെർമി കമ്പോസ്റ്റ്, ചകിരി കമ്പോസ്റ്റ്, അങ്ങനെ മൂന്ന് അതേ അളവിൽ തന്നെ എടുത്തിട്ടാണ് പോട്ടി മിക്സിൽ യൂസ് ചെയ്യണത്. അപ്പോൾ ഇത് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇതൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് കരി ഉണ്ടല്ലോ, നമ്മൾ കിച്ചണിൽ വിറകടുപ്പിൽ ഉപയോഗിക്കുന്ന കരി, അത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അത് ചെറിയ പീസായിട്ട് ചതച്ച് പൊട്ടിച്ചെടുത്തിട്ട് അത് നമുക്ക് ഈ മിക്സിൽ യൂസ് ചെയ്യാം. അപ്പോൾ അതും പോട്ടി മിക്സ് ലൂസായിട്ടിരിക്കാൻ സഹായിക്കും. പിന്നെ ഒന്ന് ഉപയോഗിക്കുന്നത് VAM ആണ്. ഇത് VAM എന്താണെന്നും സംശയം ചോദിച്ചിട്ടുണ്ട്. VAM ഇങ്ങനെ ഒരു ഡാർക്ക് ബ്രൗൺ കളറിലാണ് ഇരിക്കുന്നത്. ചിലതിൽ കുറച്ച് ഗോൾഡൻ കളർ കൂടുതലുണ്ടാകും ചില സമയത്ത് മേടിക്കുമ്പോൾ. ഇതിൻ്റെ അകത്തും സൂക്ഷിച്ച് നോക്കിയാലറിയാം, ഒരു ചെറിയൊരു ഗോൾഡൻ കളറിൽ അങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് വരിക. ഇതാണ് VAM. VAM full form vesicular arbuscular മൈക്രോറൈസയാണ്. ഇതൊരു ജീവാണു വളമാണ്. സസ്യങ്ങളുടെ വേരുകളിൽ കാണപ്പെടുന്ന ഒരു തരം കുമിളാണിത്. ഇത് നമ്മൾ പ്ലാന്റ് നടുമ്പോൾ ചെയ്യണത് പോട്ടി മിക്സ് ഫസ്റ്റ് ഒരു ലെയർ ഇട്ട് പ്ലാന്റ് വെച്ച് കഴിഞ്ഞിട്ട് ആ പ്ലാന്റിൻ്റെ ചുറ്റും അതായത് പ്ലാന്റ് റൂട്ടിൻ്റെ ചുറ്റും നമ്മൾ ഈ VAM ഇത്രയൊക്കെ ഒന്ന് ചുറ്റും ഇട്ട് കഴിയുമ്പോൾ, ഇത്രയും ക്വാണ്ടിറ്റി എടുത്താൽ മതി. ആ പ്ലാന്റിൻ്റെ ചുറ്റും ഇട്ട് കഴിയുമ്പോൾ ഈ വേരുകളിൽ നല്ല ഗ്രോത്ത് ഉണ്ടാവും വേരിന്. പിന്നെ അങ്ങനെ വന്ന് ഈ പോട്ടിംഗ് മിക്സിലൊക്കെ ഉള്ള വളം വലിച്ചെടുക്കാൻ സഹായിക്കും. നല്ല റൂട്ട് ഗ്രോത്ത് ഉണ്ടാവും, അതിനനുസരിച്ച് പ്ലാന്റും വളരും. അപ്പോൾ പലതരത്തിൽ വളം മാത്രം കൊടുത്താലും പോരാ, പ്ലാന്റിൻ്റെ ആ വളം വലിച്ചെടുക്കാനുള്ള സാഹചര്യം കൂടി നമ്മൾ ഒരുക്കി കൊടുക്കണം. അപ്പം അത് ഈ VAM ഞാൻ ഇതിൻ്റെ പരിചയപ്പെട്ടപ്പോഴേ തൊട്ട് ഒരുവിധം എല്ലാ ചെടികളിലും ഞാൻ VAM യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ റൂട്ട് ഗ്രോത്തിന് നല്ലതാണ്. അപ്പോൾ അതിന് ശേഷമൊക്കെ എനിക്ക് പ്ലാന്റൊക്കെ നല്ല ഗ്രോത്ത് കാണിക്കാൻ തുടങ്ങിയത്. കുറേ ആയി ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഏത് ചെടിയിലായാലും ഞാനിത് ഉപയോഗിക്കും. അപ്പം അല്ലെങ്കിൽ നമ്മൾ നട്ട് കുറേ വളമൊക്കെ ഇട്ട് കൊടുത്താലും ചിലപ്പോൾ പ്ലാന്റ് അങ്ങനെ തന്നെ ഇരിക്കും. ഇത് ഇട്ട് കൊടുക്കുമ്പോൾ അത് ആ പോട്ടിലുള്ള മിക്സിലുള്ള വളമൊക്കെ വലിച്ചെടുക്കാൻ സഹായിക്കും. നന്നായിട്ട് റൂട്ടൊക്കെ സ്പ്രെഡ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ VAM, VERMICULATE, PERLITE, SAAF, ഇത് മൂന്ന് ഞാൻ പോട്ടിംഗ് മിക്സിൽ ഒന്നല്ലെങ്കിൽ ഒന്ന് വേറൊരു തരത്തിൽ മിക്സ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ വില താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഉമിയാണ് ഈസി ആയിട്ട് തോന്നണം നമുക്ക് വാങ്ങിക്കാൻ. അഫോർഡബിൾ റേറ്റ് ഉമി ആയതുകൊണ്ട് ഉമി കൂടുതൽ യൂസ് ചെയ്യണത്. ആ ഉമി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് അധികം ആയില്ല, എങ്കിലും കൂടുതൽ അതാണ്. മറ്റേ ആദ്യമൊക്കെ കൂടുതൽ ഞാൻ യൂസ് ചെയ്തിരുന്ന PERLITE ആയിരുന്നു. ഒരുവിധം ഞാൻ കുറച്ച് ഹോയ പ്ലാന്റ്സും ഒക്കെ വളർത്തുന്നുണ്ട്. അപ്പം അതിന് കൂടുതൽ ഞാൻ ഉപയോഗിച്ചിരുന്ന PERLITE. അപ്പം അത് ഹാങ് ചെയ്തിടുമ്പോൾ അതിന് നല്ല വെയ്റ്റ്ലെസ് ആയിരിക്കും. അപ്പം അതിൻ്റെ നല്ല ഗ്രോത്തും കാണിക്കും. അങ്ങനെ എയറേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറയുന്ന സാധനങ്ങൾ, ഈ PERLITE, VERMICULATE, ഉമി എല്ലാം ഉപയോഗിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഇതെല്ലാം പരിചയപ്പെടുത്തിയത് ഞാൻ ഇത്രയും ചെയ്തിട്ടുള്ള പല വീഡിയോസിലും ഓരോരുത്തർ കമൻ്റ് ഇട്ട് ചോദിച്ചിരുന്നു, ഇങ്ങനെ ഓരോ സാധനങ്ങൾ അത് എവിടെ നിന്ന് കിട്ടും, എങ്ങനെയാണെന്നുള്ളത്. ഞാൻ ഈ PERLITE, VERMICULATE ഇപ്പോൾ ഇവിടെയുള്ള വളക്കടയിൽ നിന്നാണ് ഞാൻ ഇതൊക്കെ മേടിച്ചത്. ആദ്യമൊക്കെ ഓൺലൈനാണ് മേടിച്ചിരുന്നത്. അങ്ങനെ ഓൺലൈനും കിട്ടും, നമ്മൾ മേടിക്കുന്ന വളക്കടകളിലും കിട്ടും, വാമും കിട്ടും. മുമ്പ് VAM അങ്ങനെ കിട്ടില്ലായിരുന്നു, ഇപ്പോൾ വാമും എല്ലാം കിട്ടും. ഇപ്പോൾ വളക്കടകളിൽ ഓൺലൈനിലും കിട്ടും ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ സംശയം ചോദിച്ചതുകൊണ്ട് അതൊന്ന് ഞാനൊരു വീഡിയോ ആക്കി ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായി കാണുമെന്ന് വിചാരിക്കുന്നു.
പിന്നെ ഞാൻ ഇതിൻ്റെ അഗ്ലോണിമയുടെ പോട്ടിംഗ് മിക്സിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പോട്ടിംഗ് മിക്സ് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ അത് എല്ലാവർക്കും കാണാം. അപ്പോൾ ഈ ഉപകാരപ്രദമായ വീഡിയോ എല്ലാവർക്കും തൃപ്തിയായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അപ്പോൾ thank you.